അപ്പൊ ഞങ്ങളിത് പറിക്കട്ടെ ഗേസ്.
അല്ല, നിങ്ങളവിടെ ഒരു പുതിയണ്ണും കുട്ടീനെ കിട്ടാണ്ടോ അവിടെ എവിടെയെങ്കിലും ഞമ്മക്ക്?
ആ ഹലോ ഗേസ്, താത്താക്ക് ഒരു പുതിയണ്ണും കുട്ടിനെ വേണം. നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ടോ. ഹലോ ഗേസ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോസ് ആരംഭിക്കുകയാണ്. ചെറിയ ചെറിയ സ്പോട്ടുകൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഉള്ളത് വണ്ടൂർ വണ്ടൂർ മഞ്ചേരി റോഡ് കേട്ടോ ഗേസ്. അപ്പൊ രാവിലത്തെ ഓട്ടം തുടങ്ങാണ്. കണ്ടില്ലേ, ഓരോ ആളുകൾ ഓടിക്കൊണ്ടിരിക്കണ്. അതുപോലെ നമുക്ക് ഓടാം ഇൻഷാല്ലാ. ഓക്കെ, ആ കാണുന്നതാണ് പോപ്പീസ്. പോപ്പീസിന്റെ വണ്ടൂരത്തെ ഷോറൂം കേട്ടോ. കണ്ടില്ലേ, ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിന് സമീപം. ഇതാണ് ഓപ്പൺ ജിമ്മ്. ഓപ്പൺ ജിമ്മാണ് ഗ്രൗണ്ടിന്റെ മുൻവശം, മുൻവശത്തുള്ള ഓപ്പൺ ജിമ്മ്. ഹലോ ഗൈസ്, പാറ നോക്കട്ടോ ഗൈസ്, ചെങ്കല്ലുണ്ടോ നോക്കണേ. ചെങ്കല്ലുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഇതാണ് സ്ഥലം, അടിപൊളി സ്ഥലം കേട്ടോ ഗൈസ്. പക്ഷെ എന്താ പ്രശ്നമല്ലോ, ഇവിടെ തെങ്ങും കോങ്ങൊക്കെ ഉണ്ടെങ്കിലും കൊരങ്ങന്മാരെ കൊരങ്ങന്മാര് തേങ്ങ ഇടണമല്ലോ. അപ്പൊ നമ്മളെ പോലത്തെ കൊര കൊരങ്ങന്മാർക്ക് തന്നിക്കാണ്. ഇതിൽ പാറുണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കോളി, മങ്കിശല്യാണ് പറഞ്ഞത്. പഴയ ഒരു വീടാട്ടോ ഗൈസ്, നിധി ഒളിച്ചിരിക്കണ വീടാണ്. ഇത് പൊളിച്ചിട്ട് വേണം നമുക്ക് നിധി എടുത്താണ്ട് യൂട്യൂബൊക്കെ ഒന്ന് സിസ്റ്റം മാറ്റാന്. ഇല്ലേ പാറല്ലോ ഗൈസ്. തൂർത്തലാ തൂർത്തലാ, പാറ തൂർത്തു പോയി. ഇനി അടുത്ത സ്ഥലം നോക്കൂട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സിസ്റ്റം. മൂച്ചിമലൊക്കെ നല്ലോണം പൂവിട്ടിക്കണ കേട്ടോ. ഇങ്ങനെയാണ് ഗൈസ് പാറ നോക്കട്ടോ. ചെങ്കല്ലുണ്ടോ നോക്കല്. ഇങ്ങനെ ഓരോ കുയ്യെടുത്തിട്ടുണ്ട്, മനസ്സിലായോ? ഇതാണ് പാറിന്റെ മുതലാളി സർജാസ്, സർജസ് ഫ്രം മലപ്പുറം. എന്താളെ ഭൂമിയാട്ടോ ഗൈസ് ഇതൊക്കെ. ഇവരെ സോപ്പിട്ടാണ് എങ്ങനെയും ഇത് കൈക്കലാക്കാൻ കഴിയോ നോക്കാൻ വേണ്ടി വന്നതാണ്. നടക്കും തോന്നില്ല, അതിൽ പാറല്ല. എന്ത് ചെയ്യാൻ. അതാണ് ജെ സി ബി.
ഓക്കെ, കാണാം. ഏയ്സ്, ഇതാണ് ട്ടോ നമ്മളാ കണ്ട ചെറിയൊരു വീട്. നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഒരുപാട് കാലം പഴക്കമുള്ള വീടാട്ടോ, കണ്ടില്ലേ? ഒരു കുഞ്ഞു വീട്. അന്നത്തെ കാലത്തത്തെ വലിയ വലിയ വീടുകളിൽ പെട്ട വീടായി കാരണം ഇന്നത്തെ അവസ്ഥ നോക്കണ്ട. ആദ്യം തന്നെ നമ്മളിതിൻ്റെ ഹാളിക്ക് കയറിട്ടോ. വലിയൊരു ഹാള്, ഒരു കുഞ്ഞു വലിയ ഹാള് അങ്ങനെ പറയാം. പിന്നെ നമ്മളിതിൻ്റെ കിച്ചൺ ഭാഗം. അയ്യവ, ഇതാട്ടോ ഗൈസ് കിച്ചണ്. മാറാല പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഒരു ഭീകര അന്തരീക്ഷം കേട്ടോ ഗൈസ്. പഴയ കാലത്തെ ഓർമ്മകളാണ്. വള്ളികളൊക്കെ നോക്കി നമുക്ക് ലൈറ്റ് വരാൻ വേണ്ടിയാണ്ടുള്ള ആ ഹോളിന് ഗ്ലാസ് വെച്ചത്, സ്വിച്ച് ബോർഡ്. ഗൈസ്, ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ മെയിൻ ഡോർ ഇതാട്ടോ. ആകെ ഒരു റൂമുള്ളൂ. ആ റൂമിന്റെ ഡോറാണ് ഈ കാണുന്നത്. ഞാൻ അടുത്തുനിന്ന് പിടിക്കണോണ്ടേ വലിപ്പം കാണുന്നില്ല. ഏയ് ഇവ ഇത് കണ്ടോ, ഡബിൾ ലോക്കായിട്ട് നിൽക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തോ സംഗതി കാര്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ തെളിവ്. പിന്നെ ഇങ്ങനെ നോക്കിയാല് എന്താ ക്ലിയർ ആവുന്നുണ്ടോ ഗൈസ്? ഇതാ ഒരാളെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ടോ. എന്താ ആള് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഒരു ഹോൾഡർ മാത്രം, ബൾബ് ഊരിയാണ്ട് ആകെ ഒരു പ്ലഗ്. ഇനിയാണ് രസം കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒരു ജനൽപ്പൊളി കാണുന്നുണ്ട്. അയ്യവാ ഗൈസ്, കണ്ട പേടിയാവട്ടോ. ഇങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കാം നമുക്ക്. ഒരു മരുന്ന് കുപ്പി കാണുന്നുണ്ട്, ഒരു നോട്ട് ബുക്ക് കാണുന്നുണ്ട്. അയ്യവാ, ഇതെങ്ങനെയെങ്കിലും നമുക്ക് എടുക്കാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി, നോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിലെന്ത് എഴുതിയ നോക്കി. ഇതാണ് ബുക്ക് കേട്ടോ. ഏത് ഏത് കാലത്തതാണെന്നുള്ളത് അറിയില്ല. മുരുകൻ, എസ് ഒ ദേവി, മണി, പപ്പു, ലക്ഷ്മി, ആ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്. ഇത് ഒന്ന് മറിച്ച് നോക്കട്ടെ കേട്ടോ ഗൈസ്. യോ, പണ്ട് കാലത്തുള്ള കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി ഏഴിലെ ബുക്കാണേ. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് സംഭവം. ഇതാ രണ്ടായിരത്തി ഏഴ് ഏ ഇത് മുരുകൻ്റെ കണക്കാട്ടോ, സി ഒ ദേവി. ഇനി ഇതിൻ്റെ അകത്ത് എന്താ നോക്കട്ടെ. രണ്ടായിരത്തി ഏഴിലെ കണക്കുകളാണ് ഇതിൽ. അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം പറയാൻ പറ്റിട്ടോ ഗൈസ്. ഏതായാലും നല്ലോണം സ്കൂൾ ജീവിതം സൂപ്പറാക്കിയ ആളാട്ടോ. അടിപൊളി, നല്ല വൃത്തിയുള്ള എഴുത്തുകളാണ്. ഇതൊക്കെ രണ്ടായിരത്തി ഏഴാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതത്തെ എഴുത്ത് ഉണ്ടോ, എന്താ വൃത്തിയിലെ. ഇനി നമുക്കിതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ രണ്ടായിരത്തി ഒമ്പതിലെത്തിട്ടോ, രണ്ടായിരത്തി പത്തൊക്കെ എത്തി. എത്ര വർഷത്തെ കണക്കാണ് കേസ് ഈ നോട്ട് ബുക്കിൽ. ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മളിത് നോക്കണം കേട്ടോ.
ഇരുപത് വർഷത്തെ മുൻപുള്ള കണക്കുകളാണ് ഗൈസ് നോട്ടിൽ എഴുതിയിട്ടുള്ളത്. ഇനി ഇതിലെന്താ നോക്കട്ടെ. അങ്ങനെയൊക്കെയാണ് സംഭവം. ഓരോ ഓർമ്മകളാട്ടോ ഗൈസ് ഇതൊക്കെ. നമുക്ക് ഓർമ്മകളില്ലെങ്കിലും ഇതൊക്കെ ഓരോ ജീവിതവും ജീവിതങ്ങളൊക്കെ ആയി ഓരോരുത്തർ പണിയെടുത്ത പൈസയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവരെ കൂലികളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇരുപത് രൂപ കിട്ടി കണ്ടോ, കുറിക്ക് പൈസ കൊടുത്തു, ടിക്കിട്ടു. ഇത് വിജയൻ്റെ ആണ്, വിജയൻ. അപ്പം അത്രയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പം ഞാൻ പാരം തപ്പി നടക്കുമ്പോൾ ഇതേമാതിരിയുള്ള സംഗതികൾ കണ്ടാൽ നമ്മൾ വീഡിയോസ് എടുക്കൽ നിർബന്ധമല്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇത് അതിൻ്റെ അകത്തേക്ക് തന്നെ വെക്കുക. ഇത് ചിലപ്പോൾ അത്ര കാലം മുൻപുള്ള ഷർട്ടായിരിക്കും കേട്ടോ. യാ അല്ലാ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ അകമാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ശരിക്കും കാണിച്ചു തരാൻ കഴിയില്ല, അതിലൂടെ കൈയിട്ടെ. ആ യെസ്, ഞാൻ കാണില്ല, നിങ്ങൾക്ക് കാണട്ടോ. അതാണ് ഇതിൻ്റെ അകം. പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ ജയിലിൻ്റെ അകത്ത് നിൽക്കണ പോലെ തോന്നുന്നില്ലേ? അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അല്ല, ഇന്നത്തെ വീഡിയോ അത്രയല്ല, ഇനി എന്താ വരുന്നത് നമുക്ക് നോക്കട്ടോ. അപ്പൊ അന്ത മക്കൾസ് അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? അവർ ജെ സി ബിയും കൊണ്ട് പാറ തപ്പിക്കൊണ്ടേ ഇരിക്കുക. ഓക്കെ, കാണാം. ഇനി എന്താ നോക്കട്ടെ കേട്ടോ.
ഏ
ഹലോ ഗൈസ്, ഇത് കണ്ടങ്ങള്, ഇതെന്താ സംഭവം നിങ്ങൾക്ക്?
ആ
നമ്മളെ നാട്ടിൽ എന്താ ഇതിന് പറയില്ലാത്ത ചീനാ പറങ്കില്ലേ?
ചീനാ പറങ്കി. നിങ്ങളവിടെ?
ഞങ്ങളുടെ പറയില്ല ചീനാ പറങ്കി.
ആ ഇവിടെ അതന്നെ.
അപ്പൊ റബ്ബർ തോപ്പാട്ടോ ഇതാ ഇങ്ങനെ കിടക്കുകയാണ് സ്ഥലത്ത്. ഈ റബ്ബറിലൊക്കെ റബ്ബർ റബ്ബറുകൾ എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഈ സംഗതി ഉണ്ടാവും കേട്ടോ.
സാധനം ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും.
സാധനം ഉണ്ടാവും.
കാക്കച്ചിയാളെ വന്ന് തിന്നു സംഭവം.
ഉം അതാണ് സംഭവം.
ഓരോ ദീപിന് ചാടുന്നതാ ഇത്.
കണ്ടോ ഗൈസ്, ഇതാണ് സംഭവം കേട്ടോ. ഇത് നമ്മളെ ഈ തോട്ടത്തിന്റെ മുഅല്ലിമും മുതലാളിയൊക്കെയാണ്.
ഉണ്ടാ ആർക്കാണ് ആ ഇട്ട് കൊടുക്കണേ പഠിച്ചോനെ പെണ്ണുങ്ങാക്ക?
പെണ്ണുങ്ങൾക്കല്ല, ഇത് ഇത് വേൾഡ് മൊത്തം കാണും.
ഏ ഏ
അപ്പൊ താത്ത എനിക്ക് എന്നോട് വേണോ വെച്ചാണ്ടേ പറിച്ചാണ്.
കുറച്ച
അപ്പൊ ഞാൻ പറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീഡിയോ പിടിക്കണേ, വേറെ ആളില്ലല്ലോ, ഞങ്ങൾ കണ്ടോ പറഞ്ഞോളൂ. പിന്നെ അപ്പത്തൂരൊക്കെ ഓരോ ആൾക്കാരുണ്ട്, അതൊന്നും നോക്കണ്ട. ഓലൊക്കെ റബ്ബർ എത്ര റുപ്യൊക്കെ കൊടുക്കണം എന്ന് നോക്കി നടക്കുക അല്ലേ. അപ്പൊ ഞങ്ങളിത് പറിക്കട്ടെ ഗേസ്.
അല്ല, നിങ്ങളവിടെ ഒരു പുതിയണ്ണും കുട്ടീനെ കിട്ടാണ്ടോ?
ആ
അവിടെ എവിടെയെങ്കിലും ഞമ്മക്ക്
ഹലോ ഗേസ്, താത്താക്ക് ഒരു പുതിയ കുട്ടീനെ വേണം. നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലേ.
ബന്ധപ്പെടാൻ പറയും. ആ
നമ്മളെ കുട്ടിന്റെ ക്വാളിഫിക്കേഷൻ ഒക്കെ ഒന്ന് പറഞ്ഞാലേ. ഗൾഫിലാ പോവാ?
അല്ല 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 ഓനിവിടെ മഞ്ചേരി ഫർണിച്ചറിന്റെ
ഇജ്ജ് പോയിക്കോ, ഞാനും പോവാ.
മഞ്ചേരി ഫർണിച്ചറിന്റെ കടയിലാ.
ഫർണിച്ചറും കടയില്ല കേട്ടോ ഗൈസ്.
ആ
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇവരുടെ സ്ഥലം കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ലൊരു പുതിയ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടി. ബ്രോക്കറും പൈസ എനിക്ക് വേണ്ടി വരും.
ആ ആ ഓലോട് വേണ്ട.
ഓരോ നിങ്ങൾ തരില്ലല്ലേ?
ആ നമ്മളെന്തിനാ
ഏ ചെറുക്കന്റെ ചെറുക്കന്റെ കൂട്ടുകാരോട് തരണ്ടേ.
തന്നെ എന്നായിക്കോട്ടെ, നമ്മളെ ചായ പൈസ ഒക്കെ തരണ്ട്.
ആ ആ ആയിക്കോട്ടെ, ചായ പൈസ അവിടെ പാസ്സായിട്ടോ ഗൈസ്. നമ്മളെ ജീവിതം തന്നെ ചായ പൈസ പോലാണ്.
ആ അതെ.
പക്ഷെ സാധാരണ ചായന്റെ പൈസ അല്ല കേട്ടോ.
ആ അല്ല, ആൾക്ക് മനസ്സിലായിക്കണേ, ആൾക്ക് മനസ്സിലായി. സാധാരണ ചാക്ക് പത്ത് റുപ്യ കൊടുത്താ കിട്ടും.
ആ പത്ത് രൂപ എടുത്താൽ കിട്ടും.
ആ പത്ത് റുപ്യ കുട്ടികൾക്ക് മുട്ടായി വാങ്ങാൻ കൊടുത്താലും കൂടി ഓൽക്കും കൂടി വേണ്ട പോകത്ത്.
ആ അതെ അതന്നെ അതന്നെയാണ്.
വല്ലാത്തൊരു കാലം.
അപ്പൊ ഗൈസ് ഇനി നമ്മള് ആ കല്യാണം നടക്കുമ്പോഴുള്ള വീഡിയോസ് പോട്ടോ, അതിനൊരു അവസരങ്ങൾ ഉണ്ടാക്കി തരിയേ അല്ലാതാ.
അതെ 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 അതെ.
അതെ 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 അതെ. ഓൻ എത്ര വയസ്സായി?
ഓന് ഇരുപത്തി അഞ്ച് കഴിഞ്ഞു.
ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ ചുറു ചുറുക്ക് ചെക്കൻ കേട്ടോ. ഞാൻ കണ്ട ആളാണ്. ഇതാ ആ വീട് അതാണ്.
വീടൊന്നും കണ്ടിട്ടൊന്നുമില്ല.
ഇതാ
വീടൊക്കെ കാട്ടി തരും.
വീട് അവിടെ ഉണ്ട് കേട്ടോ.
ഓനങ്ങൾ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല.
ഞാൻ
ഓന് എന്റെ കുട്ടിയാണ്, എന്റെ നിറാണ്, ഏ എന്റെ ചെറിയ മോയ മോനാണ്.
ഉം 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ആ
അപ്പൊ ഇവര് കമന്റില് നമുക്ക് നമ്മളടുത്ത് കുട്ടികളുണ്ട് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചോളൂ.
ആ ആ ഇടും വിടും. ഇത് ഇതുമ്മ കഴിഞ്ഞു, ഇതുമ്മ കഴിഞ്ഞു.
ആ
ഇനി അവിടെയൊക്കെ ഉണ്ട് മാണെങ്കിൽ.
ഗൈസ് അപ്പൊ നമ്മള് ഈ ടൈമുള്ളത് കഴിഞ്ഞിട്ടോ.
ആ
ഏഹ് അപ്പൊ ഇനി ഇതാ ഇത്ര ഇത്ര സാധനം കിട്ടിക്കണേ.
അതെ, ഒന്നും വന്ന്.
അയ്യവാ ഓക്കേ കാണാം.
ആ.